ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ? അഗളി ഗ്രാമപഞ്ചായത്ത് നമ്മുടെ കുട്ടികൾക്കായി ഒരു ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. അതിലോട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്ത് സ്റ്റേഡിയം ഉണ്ടല്ലോ, അവിടെയായിട്ടാണ് നമ്മുടെ പാർക്ക്. ഓ നോക്കിക്കേ, മാൻകുട്ടി എന്ത് രസമാണല്ലേ. ഇവൻ്റെ കൂടെ ആകട്ടെ. ആ ഇതാ നമ്മുടെ ലവ് പാർക്ക്. ലവ് പാർക്ക് എന്നാണ് ഞാൻ ഈ പാർക്കിനിട്ടിരിക്കുന്ന പേര്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇവിടുത്തെ ഓരോ കാഴ്ചകളും അതിമനോഹരമാണ്. അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഒരു കൂടാരത്തിലേക്ക് പോവുകയാണ്. ഇതെന്താ സാധനം എന്ന് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. ഞാൻ ആദ്യമായാണ് ഈ സാധനം കാണുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം. ഞാൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇതിൽ കയറി നോക്കി, പക്ഷേ ഇതെനിക്ക് പറ്റുന്ന പണിയല്ലാത്തതുകൊണ്ട് ഞാൻ അടുത്ത കളിസാധനത്തിലേക്ക് വേഗം തന്നെ പോവുകയാണ്. ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല. നമുക്ക് നമ്മുടെ കയ്യിലൊതുങ്ങുന്നതിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ ഞാൻ ഇതിൽ നിന്നും ഇറങ്ങി അടുത്ത കളിസാധനത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിൾ, ഇതൊക്കെ നമുക്ക് പറ്റിയ, എന്നെപ്പോലുള്ള കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റിയ സാധനങ്ങളാണ്. ഇനി ഇവിടെയും ഒരു കോമഡിയുണ്ട്. ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഊർന്നു വരാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഇടയിൽ കൂടെ ഊരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നിലേക്ക് സുഖമായി ഊർന്നു വരാമെന്ന് വിചാരിച്ച് എന്നാൽ അതാ പോണു. എന്നാൽ ഞാൻ ഓടിപ്പോയി ഒന്നും കൂടെ കയറിയിട്ട് വരാം. പിന്നെ ഞാൻ അതിൽ നിന്നും ഇറങ്ങി അടുത്ത കളിസാധനത്തിലേക്ക് പോയിട്ടോ. കുറേ കുട്ടികളുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇവിടെ വന്നാൽ നേരം പോകുന്നതേ നമുക്കറിയില്ല. ഇത് നോക്കിക്കേ, എന്ത് രസമാണല്ലേ ഇവിടുത്തെ ഓരോ സാധനങ്ങളും കാണാനായിട്ട്. ഇനി നമുക്കിതിലൊന്ന് ഊർന്ന് നോക്കാം. ഒരു കുട്ടി എൻ്റെ മുന്നിലിരിപ്പുണ്ടായിരുന്നു. അവനോട് ഞാൻ പറഞ്ഞു, വേഗം നീ ഊർന്നു പോ, എന്നിട്ട് വേണം എനിക്ക് ഊർന്നു പോവാൻ. വാവ്, നല്ല രസമുണ്ട് അല്ലേ? നോക്കിയേ, എൻ്റെ പുറകെ ഒരു കുഞ്ഞു വാവയും കയറി വരുന്നുണ്ട്. ഇനി ഇവൻ്റെ പൊക്കത്തിരുന്ന് നമുക്കൊന്ന് ആടാം. കയറാൻ കുറച്ച് പാടാണ്, എങ്കിലും ഞാൻ പ്രയാസപ്പെട്ട് കയറി. ഇരുന്നങ്ങ് ആട്ടം തുടങ്ങി. എനിക്കിതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇനി നമുക്ക് അടുത്ത കളിസാധനത്തിൽ പോവാം. ഇത് നമ്മുടെ കുട്ടി ഊഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ നമ്മുടെ ഈ ഊഞ്ഞാൽ അല്ലേ? വരുന്നവരൊക്കെ ആദ്യം ഊഞ്ഞാലിലാണ് കയറുന്നത്. എന്നാൽ ഇനി കുറച്ച് നേരം നമുക്ക് ഡ്രൈവിങ്ങും കൂടി ആകാം. ഈ കറങ്ങി പോകുമ്പോൾ നല്ല സുഖം. കുറേ നേരം കറങ്ങിയാൽ തല കറങ്ങും കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ ഓടി അടുത്ത കളിപ്പാട്ടത്തിലേക്ക്. ഇത് കുറേ സാധനങ്ങൾ കാണുമ്പോൾ ഏതിലാണ് കയറി കളിക്കേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇനി അവസാനം വിശാലമായൊരു ഊഞ്ഞാലാട്ടം. ഇനി ഇതിലും കൂടി ഒന്ന് ആടിയേക്കാം. ഇത് പിന്നെ എനിക്ക് കയ്യെത്താത്ത സാധനമായതുകൊണ്ട് ഞാൻ അതിലോട്ടങ്ങ് അധികം ശ്രദ്ധിച്ചില്ല. അത് വലിയ പിള്ളേർക്ക് തൂങ്ങാനുള്ള സാധനമാണല്ലോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരിയും വന്നു, മിന്നിക്കുട്ടി. പിന്നെ അവളും ഞാനും കൂടെ കുറേ നേരം കളിച്ചു. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ കുറേ നേരം സമയം കളഞ്ഞ് പോവുകയാണ്. 7 മണിയായി. Bye bye.